Hi hello, welcome back to our channel Jilus World. അപ്പോൾ ദേ ഞാൻ വന്നിരിക്കുന്നതേ അടിപൊളി ഒരു സീനിയയുടെ കോംബോ ആയിട്ടാണ് കേട്ടോ. നോക്കിക്കോ, ഈ പ്ലാന്റ് നോക്കിക്കോ. ഇതാണ് നമ്മൾ സെയിലിന് ഇപ്പോൾ കൊടുക്കുക. ഇത് കണ്ടോ? അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ്സിൻ്റെ ഇതുണ്ട്, ഓരോ പൂവുകളും കണ്ടോ? അപ്പോൾ ഇതേപോലെ ഭയങ്കര കട്ടിയായിട്ട് നമുക്കുണ്ടാകുവേ. അപ്പോൾ ഇതിൻ്റെ സീഡ് എടുത്ത് നമുക്ക് ഇത് നടവും ചെയ്യാവേ. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിന് വിടുന്നത്. നോക്കിക്കോണം എത്ര പൂവുണ്ടെന്ന് ഇതിൻ്റെ അകത്തുണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കോണം കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നത് നോക്കി ഒരു 20 എണ്ണത്തിന് മേളിൽ വരുന്നില്ലേ? 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. നോക്കിക്കേ, അപ്പോൾ അത്ര ഉണ്ടല്ലോ നമ്മൾ സെയിലിന് ഇപ്പോൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു മജന്തയാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇത് കണ്ടോ, ഇരിക്കുന്നത് കണ്ടോ? ഇത് മജന്തയുടെ തന്നെയാണ്. അപ്പോൾ ഞാൻ മറ്റേതെന്ന് പറയുമ്പോൾ ഞാൻ ഈ പാകത്ത് വെച്ചെടുത്തതാണ്, മഴ കാരണം കേട്ടോ. മഞ്ഞ, ഫ്ലൂറസൻ മഞ്ഞ, മാമ്പഴ കളറ്, റെഡ്, ഓറഞ്ച്, അങ്ങനെ 5 കളറാണ് എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിലും എത്ര മുട്ടാന്നറിയാവോ? ശരിക്കുമുണ്ട്. നിങ്ങൾ ആദ്യത്തെ ആ പ്ലാന്റ് എടുത്ത് നോക്കുമ്പോൾ 20 പൂവിന് മേളിലുണ്ട് ഒരു പ്ലാന്റിൽ. അപ്പോൾ ഇതിൻ്റെ അകത്തിൻ്റെ അതിൻ്റെ ഏതുള്ള പെറ്റൽസ് എന്ന് പറയുന്നത് 4 മുതൽ 5 വരെ കുറഞ്ഞതുണ്ട് കേട്ടോ. അപ്പോൾ ലെയർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ടോ, ഇത് മജന്തയുടെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തിങ്ങനെ വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ. 4 മുതൽ 5 വരെയുള്ള കളറുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ട്. പിന്നെ എന്നാന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഇത് കണ്ടോ, ഈ മുട്ടുകളൊക്കെ വന്നിരിക്കുന്നത് കണ്ടോ? ഒരു 20 എണ്ണത്തിന് മേളിൽ ഒരു 2 മാസം ആകുമ്പോഴത്തേനും പൂവാകുന്നുണ്ട്. അതെ, ഇത് പിന്നെ റെഡിൻ്റെ അകത്ത് ലൈറ്റായിട്ട് മഞ്ഞ കയറി വരുന്നുണ്ട്. അത് വിരിഞ്ഞ് വരുമ്പോഴുള്ളതാണ്. ഇതിൻ്റെ മൊട്ടുകളൊക്കെ കണ്ടോ? പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഫ്ലൂറസൻ്റ് മഞ്ഞയാണ്. അത് ശരിക്കും ഇതിന് നമ്മൾ DAP മാത്രം കൊടുത്താൽ മതി കേട്ടോ. സാധാരണ മണ്ണിൽ വെച്ചിട്ട് DAP മാത്രം കൊടുത്താൽ മതി. ഇടയ്ക്ക് സാഫൊക്കെ അടിച്ച് കൊടുത്താൽ മതി. അത് ഇതിന് ഒത്തിരി വലിയ കീടങ്ങളൊന്നും പിടിക്കത്തില്ല. ശരിക്കും എത്ര നാൾ നിൽക്കുമെന്നറിയാവോ ഇത്? അത് മാമ്പഴ മഞ്ഞയാണ് ഇത്. ഇത് കണ്ടോ? അപ്പോൾ എനിക്ക് ഈ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുവോ സാധാ കോളിൽ വിളിക്കുകയോ ചെയ്യാം കേട്ടോ. 9496226601. എങ്ങനെ? 9496226601. നമ്മളിത് DTDC വഴിയാണ് അയക്കുന്നത്. ഇതിൻ്റെ അകത്ത് 5 കളറുണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് ഓറഞ്ചാണേ. അപ്പോൾ എത്ര കളറുണ്ടെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. 5 കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്ന് പറഞ്ഞു തരാം. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.